ഞാൻ ഒരു അമ്പലപ്പാറയിൽ നിന്ന് സുഹൃത്തിൻ്റെ വൈഫ് മരണപ്പെട്ടെന്ന് കണ്ട് അവിടെ പോയി കണ്ടിട്ട് വരികയാണ്. ഈ സമയത്ത് ഇത് മംഗലം, ഒറ്റപ്പാലം മംഗലം അടുത്തെത്താറായി. അപ്പോഴാണ് യാത്രാമധ്യേ ഇങ്ങനെ ഒരു ബൈക്ക്, ഒരു scooter, village vibes Irshad India to Australia എന്നുള്ളത് കണ്ടത്. അപ്പം ഞാൻ പിന്നാലെ വന്ന് അവരെ തടുത്തു നിർത്തി വിഷയങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ അതിൽ ഇത് പേര് ഇർഷാദ്.
ഇർഷാദ്.
നമ്മുടെ അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ വിഷയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ സബ്മിറ്റ് ചെയ്യാം. എന്താണെങ്കിലും ഇന്ത്യ to ആസ്ട്രേലിയ എന്നുള്ളത് ഈ ഒരു സ്കൂട്ടറിൽ ഈയിടയ്ക്ക് ഞാനൊരു കുടക് യാത്ര ബൈക്കിൽ പോയപ്പോൾ തന്നെ ഭയങ്കര പ്രയാസമുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. എനിവേ ഇതിനെക്കുറിച്ചൊന്ന് ചോദിച്ച് മനസ്സിലാക്കാം നമുക്ക്. ചെറുപ്പക്കാരായിട്ട് രണ്ടുപേരുടെ നല്ല ഉദ്യമമാണ്, ഒരു ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇന്ത്യ to ആസ്ട്രേലിയ രണ്ട് ചെറുപ്പക്കാരാണ് ഈ ഒരു സ്കൂട്ടറിൽ യാത്ര ചെയ്യുന്നത്. അതിലിപ്പോൾ അവരുടെ ഞാൻ ആദ്യം പ്രാഥമികമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഇതാണ് അവർ പോകുന്ന റൂട്ടുകൾ. കുരുക്കോൽ, കുരുക്കോൽ എന്ന് പറഞ്ഞാൽ
ഇത് ഇത് ആദ്യത്തെ ഒരു വർഷത്തെ റൂട്ടാണ് ഇന്ത്യ നേപ്പാൾ ഭൂട്ടാന്റെ.
ആ ഒരു വർഷം, ആകെ ഒന്ന് ഒന്നര വർഷമാണ് ഇല്ലേ? എങ്ങനെയാണ് ഇതിൻ്റെ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ഒന്നര വർഷത്തെ യാത്രയാണ്. അതിൽ ആദ്യത്തെ ഒരു വർഷം ഇന്ത്യ നേപ്പാൾ ഭൂട്ടാന്, ഇന്ത്യയിലെ നേപ്പാൾ ഭൂട്ടാൻ അതിൽ ഈ സ്കൂട്ടറിൽ തന്നെ ഇന്ത്യയിലെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങൾ, ഇരുപത്തിയാറ് സംസ്ഥാനം നമ്മൾ പോകുന്ന വഴിയിൽ നമ്മൾ കവർ ചെയ്യും.
ആ ഒന്നര വർഷം. ആദ്യത്തെ വർഷം ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ ഈ സ്കൂട്ടറിൽ തന്നെ. ഓക്കെ ഓക്കെ
ബാക്കി രണ്ട് സംസ്ഥാനം നമ്മൾ തിരിച്ചു വരുന്ന സമയത്താണ്.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ Myanmar, Laos, Vietnam, Bangladesh, Thailand, Malaysia, Singapore, Indonesia, Australia.
ആ ആ
അത് ബൈ റോഡ് ഈ സിംഗപ്പൂർ വരെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുള്ളൂ.
ഓ
സിംഗപ്പൂരിൽ നിന്ന് പിന്നെ ഇന്തോനേഷ്യക്ക് ഫെറിയിൽ കൊണ്ടുപോകണം.
ഓക്കെ.
ഇന്തോനേഷ്യയിൽ നിന്ന് ഓസ്ട്രേലിയക്ക് ഷിപ്പ് ചെയ്യാം.
എവിടെ നിന്ന് ഫെറിയിൽ കൊണ്ടുപോകണം?
ഇന്ത്യൻ സിംഗപ്പൂരിൽ നിന്ന് ഇന്തോനേഷ്യക്ക് ഫെറിയിൽ കൊണ്ടുപോകണം,
സിംഗപ്പൂരിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്ക് ഫെറിയിൽ കൊണ്ടുപോകണം.
ഫെറിയിൽ കൊണ്ടുപോകണം.
ഓക്കെ.
ഓസ്ട്രേലിയക്ക് ബൈക്ക് ഷിപ്പ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഓ, ഷിപ്പിലാണ്. പിന്നെ അവിടെ നിന്ന് സിംഗപ്പൂർ ടു ഓസ്ട്രേലിയ ഷിപ്പിലാണ് അല്ലേ?
അവിടുന്ന് ഷിപ്പിലാണ്, ബൈ റോഡ് പോകാൻ പറ്റില്ല.
Okay okay okay. ആ, അപ്പോൾ ഇത് ഈ റൂട്ട് ഇതാണല്ലേ? നിങ്ങൾ ഒരു വർഷത്തെ റൂട്ട് ഇതാണല്ലേ?
ആദ്യത്തെ ഒരു വർഷത്തെ റൂട്ട് ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇത് ഇവിടെ ഉണ്ട് ബംഗ്ലാദേശിന്റെ ബോർഡർ എത്തുന്നത് വരെയുള്ള റൂട്ടാണ് ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ ആ ആ ഇത് ആദ്യത്തെ ഒരു വർഷം ഇതാണ് റൂട്ട്.
ആ റൂട്ട് ഈ ഈ നമ്മളെ
പാലക്കാട്, കൊല്ലങ്കോട്, നെന്മാറ, നെല്ലിയാമ്പതി, തൃശ്ശൂർ, ആതിരപ്പള്ളി, മലക്കപ്പാറ, വാൽപ്പാറ, ആലിയാർ, പഴനി, കൊടൈക്കനാൽ, ഹൂം പൂമ്പാറൈ, പൂക്കൽ, അങ്ങനെ വന്നിട്ട് നേരെ ശബരിമല, കുറ്റിക്കാനം, വാഗമൺ അങ്ങനെ വരും. സേലം, ഹൊഗനക്കൽ, സത്യമംഗലം അങ്ങനെ പോകും അല്ലേ? അത് നവി മുംബൈ അങ്ങനെ വരും. ഓ, വല്ലാത്ത യാത്ര.
ഇങ്ങനെ വന്ന് നമ്മള് പുൽവാമ, കാശ്മീർ, ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, അരുണാചൽ, ഇവിടൊക്കെ എല്ലാ സ്ഥലങ്ങളും നമ്മൾ എക്സ്പ്ലോർ ചെയ്താ പോണത്.
പിന്നെ പുൽവാമയൊക്കെ പോകുന്നുണ്ട് അല്ലേ? ശ്രീനഗർ, ഗുൽമാർഗ്. ആ, ഇന്ത്യയിലുള്ള വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏതൊക്കെ പോകുന്നുണ്ട്?
എല്ലാ സംസ്ഥാനവും. അതിലിപ്പോ ഞങ്ങൾക്ക് തെലുങ്കാന, ആന്ധ്രാപ്രദേശ് ഈ രണ്ട് സംസ്ഥാനം ഞങ്ങൾ റിട്ടേൺ വരുമ്പോഴേ കവർ ചെയ്യുള്ളൂ.
എല്ലാം പോകുന്നുണ്ട്. ആ ആ ആ ആ
തിരിച്ചിട്ട് ഓസ്ട്രേലിയ നമ്മൾ ബൈക്ക് മുംബൈക്ക് തിരിച്ച് ഷിപ്പ് ചെയ്യണം.
ആ ആ
അവിടുന്ന് പിന്നെ ബൈ റോഡ് ഓടിച്ചു വരുന്ന സമയത്ത് ഈ രണ്ട് സംസ്ഥാനങ്ങൾ കവർ ചെയ്യുള്ളൂ.
ഓ, റൈറ്റ് റൈറ്റ് റൈറ്റ്.
ബാക്കിയുള്ള എല്ലാ സംസ്ഥാനം പോണ ബൈക്ക് കയറിയിട്ട് പോകുള്ളൂ.
ഇത് പിന്നെ അടുത്ത മാപ്പാണ്, അടുത്ത റൂട്ടാണ് അല്ലേ?
ആ
ഓക്കെ ഓക്കെ.
ബംഗ്ലാദേശ്. അപ്പോൾ
ഇതില് നമുക്ക് ഈ നേപ്പാള് ഭൂട്ടാൻ പോവാൻ നമുക്ക് നമ്മളൊരു വിസ പോലെ വണ്ടിക്കൊരു വിസ ഉണ്ട്, കാർനെറ്റ് എന്ന് പറയും.
ആ ആ ആ ആ
നേപ്പാൾ ഭൂട്ടാൻ പോകാൻ അതിന്റെ ആവശ്യമില്ല, ബോർഡറിന് പേപ്പർ റെഡിയാക്കിയാൽ മതി.
ഓ,
ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ പോകണമെങ്കിൽ വണ്ടിക്ക് നമ്മളെ വിസ പോലെ വണ്ടിക്ക് കാർനെറ്റ് എന്ന് പറഞ്ഞ സംഭവം ക്ലിയർ ചെയ്യാണ്ട്
കാർനെറ്റ് എന്നാണ് വണ്ടിക്ക് കൊണ്ടുപോകേണ്ട രേഖയുടെ പേര്.
രേഖയുടെ പേര്, പിന്നെ നമുക്കുള്ള വിസയും കാര്യങ്ങളുമാണ്.
ഓക്കെ. ആ
അപ്പൊ അത് ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തെ വാലിഡിറ്റി ഉള്ളൂ, അത് എക്സ്പയർ ആവും.
ആ ആ
അപ്പൊ നമ്മൾ മുംബൈയിൽ ഓഫീസിൽ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് വെച്ചിട്ടുള്ളൂ, ഇപ്പൊ റെഡിയാക്കി വെച്ചിട്ടില്ല.
ആ ഓക്കെ.
ഒമ്പത് മാസം കഴിഞ്ഞാൽ അതിന്റെ പേപ്പർ വർക്ക് ക്ലിയർ ആക്കുള്ളൂ.
ആ ആ ആ ആ അപ്പോൾ അത് എക്സ്പയറി ആകണ്ടെന്നുള്ളതിൻ്റെ പേരിൽ ഏകദേശം അടുത്തെത്താറാകുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലേ?
ഇപ്പൊ ചെയ്തിട്ടില്ല, ചെയ്താൽ മതി.
Okay okay. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടുന്ന് പുറപ്പെട്ട് കേരളത്തിൽ നിന്ന് തിരൂരിൽ നിന്ന് പുറപ്പെട്ട് തമിഴ്നാട്, നമ്മുടെ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങൾ, അത് കഴിഞ്ഞ് നേരെ
പുറപ്പെട്ട് തമിഴ്നാട് അല്ല ഇതിന്റെ ഇടയിൽ നമ്മള് നേപ്പാൾ കയറും. ഉത്തരാഖണ്ഡിൽ നിന്ന് ഞങ്ങൾ നേപ്പാൾ കയറും,
നേപ്പാൾ കയറും. ഓ, ഉത്തരാഖണ്ഡിൽ നേപ്പാൾ കയറിയിട്ടാണ് പിന്നെയും വീണ്ടും ആ
പിന്നെ പിന്നെ തിരിച്ചു വരും. പിന്നെ സിക്കിമിൽ നിന്ന് ഞങ്ങൾ പിന്നെ ഭൂട്ടാൻ വരും.
സിക്കിം, ഭൂട്ടാൻ, ഭൂട്ടാനിൽ പിന്നെ
ഭൂട്ടാനിൽ പിന്നെ ഇന്ത്യക്കാൻ എന്നിട്ട് മേഘാലയ, നമ്മൾ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളൊക്കെ കവർ ചെയ്ത് മണിപ്പൂർ, ത്രിപുര, മിസോറാം, അങ്ങനെ കൊൽക്കത്ത, പിന്നെ നമ്മളെ ചണ്ഡീ ചണ്ഡീഗഡ്, പിന്നെ
ആ ആ ആ ആ ആ ആ ഇന്ത്യ വിടുന്നത് ഏത് ഏത് സംസ്ഥാനത്തിൻ്റെ ബോർഡറിൽ കൂടെയാണ്?
ഇന്ത്യ വിടുന്നത് മേഘാലയ,
മേഘാലയ കൂടെയാണ്. അവിടെ നിന്ന് എവിടേക്കാണ് പോകണം?
ബംഗ്ലാദേശ്,
ബംഗ്ലാദേശ്. പിന്നെ തുടർന്ന് ഏത് രാജ്യത്തേക്കാണ്?
തുടർന്ന് മ്യാൻമാർ. അത് ഇന്ത്യക്കാനെ തിരിച്ചു വരണം.
മ്യാൻമർ, ബർമ്മ.
ആ ഇപ്പൊ നിലവിൽ മ്യാൻമാറിന്റെ ബോർഡർ ക്ലോസ് ആയി കിടക്കുകയാണ്.
യെസ്. ഓ ഓ ആ
അപ്പോൾ അതൊരു ചെറിയ മറ്റേ പട്ടാളത്തിന്റെ ഒരു വിഷയം കൊണ്ടാണ്.
അവിടെ അവിടെ പട്ടാള ഭരണമാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ അപ്പൊ അതൊരു വർഷം കൊണ്ടൊക്കെ ആവും നമ്മൾ കടക്കാൻ.
അതെ അതെ.
അപ്പോൾ ഇതിന് റെഡി ആവും എന്നുള്ള പ്രതീക്ഷയാണ് നമുക്കുള്ളത്.
ആ പ്രതീക്ഷയിലാണ്. ഓക്കെ
ഇല്ലെങ്കിൽ ആ രാജ്യം കവർ ചെയ്യേണ്ടി എന്തെങ്കിലും ചെയ്തിട്ട് ഇതാക്കേണ്ടി വരും.
ഓക്കെ. ഇത് കഴിഞ്ഞാൽ പിന്നെ മ്യാൻമർ കഴിഞ്ഞാൽ പിന്നെ ഏത് രാജ്യം?
ലാവോസ്,
ലാവോസ്. ലാവോസ് കഴിഞ്ഞാൽ വിയറ്റ്നാം.
വിയറ്റ്നാം,
യെസ്, ഞാൻ ഈ ഇടയ്ക്ക് വിയറ്റ്നാം പോയിട്ട് വന്നു.
പിന്നെ Cambodia, പിന്നെ Thailand, Malaysia, Singapore, Indonesia, Australia.
Okay. Vietnam, Cambodia, okay, Thailand, Malaysia, Singapore, Indonesia, Australia. തിരിച്ചും ഇങ്ങനെ വണ്ടിയിലാണോ അതോ ഫ്ലൈറ്റിലാണോ?
അല്ല, തിരിച്ച് ഓസ്ട്രേലിയ മുംബൈക്ക് ഷിപ്പ് ചെയ്യാണ്.
ഓ, ഓസ്ട്രേലിയയിൽ നിന്ന് മുംബൈക്ക് ഷിപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഷിപ്പിൽ തന്നെ വരാനാണോ അതോ നിങ്ങൾ പിന്നെ ഇതിലാണോ?
ഇതിൽ അല്ല, ഞങ്ങൾ ഫ്ലൈറ്റിൽ വരും.
ഫ്ലൈറ്റിൽ വരും. ഓക്കെ.
ഇതിൽ ചെറിയൊരു പ്രയാസമുള്ളത് വിസ കിട്ടാൻ ഓസ്ട്രേലിയന്റെ വിസയാണ്.
ആ
പക്ഷെ നമ്മൾ ഇത്ര രാജ്യ യാത്ര ചെയ്ത് ട്രാവൽ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് വരുമ്പോൾ ആ വിസ കിട്ടാൻ പ്രയാസം ഉണ്ടല്ലോ.
ആ
ഓസ്ട്രേലിയയിൽ നിന്ന് ഒരുപാട് ആളുകൾ നമുക്ക് ബന്ധപ്പെട്ട് മെസ്സേജ് ഒക്കെ ചെയ്തിരുന്നു ഇതുമായി ബന്ധപ്പെട്ടിട്ടില്ല.
ഓക്കെ.
അപ്പോൾ
ഓ, ഇതിൻ്റെ ഈ പോകുന്ന വഴിക്കൊക്കെ നിങ്ങളുടെ കോണ്ടാക്ട്സുകളൊക്കെ ധാരാളമുണ്ട്.
അപ്പോൾ ഞാൻ യാ സഞ്ചാരിന്റെ ഫേസ്ബുക്കിൽ പേജിൽ യാത്രാ വിവരണം ചെയ്തേനെ.
ആ
അപ്പോൾ ആ പേജിലൊക്കെ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ എത്തുമ്പോൾ കോൺടാക്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുണ്ട്.
ആ
പിന്നെ നമ്മൾ താമസം പരമാവധി ഇത് ഞങ്ങൾ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്നത് പന്ത്രണ്ട് ലക്ഷമാണ്.
ആ പന്ത്രണ്ട് എത്ര?
അപ്പോൾ ആ അതിൽ നിർത്തണം ആ ലക്ഷം ആ പന്ത്രണ്ട് ലക്ഷത്തിൽ നിർത്തണമെങ്കിൽ ഇന്ത്യയിലെ താമസം പരമാവധി ടെന്റ് അടിക്കുക എന്നുള്ളതാണ്.
പന്ത്രണ്ട് ലക്ഷമാണ്. ആ ആ ആ
പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവ് വരുന്നത് താമസം ഫുഡാണ്.
ഓ, ഇതിന് നിങ്ങൾ പന്ത്രണ്ട് ലക്ഷം നിങ്ങൾ
പന്ത്രണ്ട് ലക്ഷം. അത് നമ്മളിപ്പോ ഞങ്ങളൊരു സ്പോൺസർഷിപ്പ് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. കാരണം എന്നോട് ഇപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞ് ഇത്രയും വാഹനമാകുമ്പോൾ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് കിട്ടൂലെന്ന്.
ആ ആ
കാരണം നമ്മൾ മറ്റുള്ളവരുടെ കയ്യിലൊരു പൈസ കണ്ടുകാണ്ട് നമ്മളെ കയ്യിൽ പൈസ ഇല്ലാതെ യാത്രക്ക് ഇറങ്ങാൻ താല്പര്യമില്ല.
ആ ആ
നമ്മൾ അധ്വാനിച്ചിട്ട് കുറച്ച് പൈസ കണ്ടെത്തുക യാത്രക്കുള്ള.
ആ ആ
അപ്പൊ അത് തികയാത്ത വരുമ്പോൾ ആരെങ്കിലൊക്കെ നമുക്ക് സ്പോൺസർഷിപ്പ് ആയിട്ട് വരും എന്നുള്ളതിലാണ്. ഇപ്പൊ ഇതിന്റെ ഒരു എഴുപത് ശതമാനം പൈസ ഞങ്ങൾ ജോലി ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ട്.
ഓക്കെ. നിങ്ങളെന്താ ജോലി എന്താ?
ഞാൻ സൗദിയിൽ ഞാൻ ഡ്രൈവറാണ്, നിലവിൽ ഡ്രൈവറാണ്.
ഇപ്പം നിലവിൽ ഡ്രൈവറാണ്. ഓ, സാറെന്താ ജോലി?
ഷോപ്പ് ഉണ്ടായിരുന്നു.
ആ,
പിന്നെ ഇപ്പോൾ ഒരു ടൂർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
Tour company. എന്താ ടൂർ കമ്പനിയുടെ പേര്?
സ്കൈ ടൈം എന്നാണ്.
വിദേശ ടൂറൊക്കെ ഉണ്ടോ?
ഇന്റർനാഷണൽ ടൂർസ് ആണ് main.
International tour. Okay.
ഈ യാത്രക്ക് ഫണ്ട് കണ്ട
അപ്പോൾ നിങ്ങൾ കമ്പനി ഒന്ന് പറഞ്ഞോളൂ ജസ്റ്റ്.
സ്കൈ ടൈം എന്നുള്ളൊരു international sky time sky time ആ അതായത്
Titan, sky time. Sky ടൈമിൽ ഞാൻ പോയല്ലോ ലക്ഷദ്വീപിലേക്ക്.
തന്നെ
ആ, സ്കൈ ടൈമിൽ ലക്ഷദ്വീപ് ചെയ്യണില്ലേ?
സ്കൈ ടൈം ലക്ഷദ്വീപ് ചെയ്യാറുണ്ട്.
ആ, സ്കൈ ടൈം ലക്ഷദ്വീപോ മഴ.
ബട്ട്
ആ, സ്കൈ ആ സ്കൈ ടൈം എൻ്റെ ബനിയനൊക്കെ ഇട്ടുണ്ടായിരുന്നു.
സ്കൈ ടീമാണോ സ്കൈ ടൈം ആണോ? തന്നെ തന്നെ ഓക്കെ ഓക്കെ.
ബനിയൻ ടീഷർട്ടൊക്കെ.
നമ്മൾ കൂടുതൽ ചെയ്യുന്നുണ്ട് ഇന്റർനാഷണൽ ആണ്.
ആ
അതായത് തായ്ലാൻഡ്, സിംഗപ്പൂർ, മലേഷ്യ ഒക്കെ നമ്മൾ ചെയ്യണതാണ്. ഓൾറെഡി ഐറ്റിനറീസ് ഒക്കെ നമുക്ക് അത്യാവശ്യം അത്യാവശ്യം ഇതുള്ള കമ്പനി, രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള കമ്പനിയാണ്.
ആ ആ ആ ഓക്കെ,
അപ്പോൾ അതിൽ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ശരി, ഓക്കെ, റൈറ്റ് റൈറ്റ്.
അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഗൾഫിലും അതന്നെയായിരുന്നു ടൂറിനായിരുന്നു.
നിങ്ങളുടെ ലക്ഷ്യം എന്താണ് അപ്പോൾ ഇങ്ങനെ പോക്ക്, ഈ രണ്ട് ചെറുപ്പക്കാരുടെ ഈ പോക്കിന് ഇത്രയും രാജ്യങ്ങൾ ചുറ്റിയിട്ട് ലക്ഷ്യം എന്താ, ടാർഗറ്റ് എന്താ?
ഞങ്ങളുടെ ലക്ഷ്യം save life save earth,
Save life save earth
save earth. ഞങ്ങളെ ബാക്കിൽ അതിന്റെ തീമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതായത് ഭൂമിയെ സംരക്ഷിക്കുക, ജീവനെ സംരക്ഷിക്കുക.
ആ
അതായത് ഇപ്പൊ നമ്മൾ കൂടുതലായിട്ട് ഫേസ് ചെയ്യുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്.
ആ
അതായത് ആരും ഇപ്പോൾ ഒരു തരത്തിനായാലും ആരും കെയർ ചെയ്യണില്ല.
Save life save earth, അതെ, അതാണ് നിങ്ങളുടെ ഒരു ടീം തീം അതാണ്.
save അതെ, നമ്മൾ എക്സാക്ട് തീം അതാണ്. അതെ, അപ്പം അത് നമ്മൾ ഈ ഒരു ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഒക്കെ മെയിൻ കാരണം, ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഒക്കെ main main കാരണം ഇതൊക്കെ തന്നെ നമ്മളായിട്ട് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഇതെല്ലാം.
ഓക്കെ, ഇപ്പോൾ എന്താണ് അതുകൊണ്ട് ഇപ്പം എർത്തിന് എർത്തിന് പ്രശ്നം എന്താ? ഏതാ? Global warming. Okay, ആ
പരിസ്ഥിതിക്ക് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെ കൊണ്ടാണ് നമ്മൾ ഈ അനുഭവിക്കുന്നത് ഈ ചൂടടക്കമുള്ള കാര്യങ്ങൾ.
ഓക്കെ,
അപ്പൊ അത് നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആളുകളെ ഉത്ബോധിപ്പിച്ചിട്ട് മാക്സിമം അതിനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള അതിൻ്റെ ഇപ്പം ഞങ്ങൾ കുറച്ച് ആളുകൾക്ക് ഇപ്പം ജസ്റ്റ് ഒന്ന്
ആ അപ്പോൾ നിങ്ങൾ പോകുന്ന വഴിക്കൊക്കെ ഏതെങ്കിലുമൊക്കെ ആളുകൾ ആൾക്കൂട്ടം നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് കൊടുക്കുമോ?
കൊടുത്തിപ്പോൾ ഞങ്ങൾ കൊടുത്തിട്ടാണ് വരുന്നത്.
നമ്മളെ കൊടുക്കും, പാസ് ചെയ്തിട്ടേ പോളൂ.
ഇപ്പൊ കൊടുത്തിരുന്നു.
കൊടുത്ത് നമ്മളിവിടെ സ്ഥലം നമുക്ക് ജസ്റ്റ് ഒരു ഒരു രണ്ട് മൂന്നാല് കിലോമീറ്റർ അപ്പുറം കുറേ കുട്ടികളവിടെ കൂടിയിരിക്കുന്നുണ്ടായിരുന്നു.
എവിടെയാ? ആ, ഓക്കെ.
അപ്പോൾ അവിടെ അവരുടെ അടുത്ത് പറഞ്ഞ് അവിടെ കുറേ നിർത്തി.
നിങ്ങൾ സ്വമേധയാ നിർത്തി. ആ
എന്നിട്ട് നമ്മൾ അവരോട് പറഞ്ഞു അവിടെ ലൈസിൻ്റെ കുറേ കവേഴ്സ് കുട്ടികളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അവരോട് പറഞ്ഞു ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇടാൻ പാടില്ല.
ആ
എന്നിട്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ നമ്മൾ പറഞ്ഞിപ്പോൾ ഞങ്ങൾ പെറുക്കട്ടെന്ന് ചോദിച്ചപ്പോൾ അവർ കളിക്കാൻ പോകണം, ഫുട്ബോൾ കളിക്കാൻ പോകണം, നിങ്ങൾ പോയിക്കോളി, ഞങ്ങൾ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവർ അതെ കൊടുത്തിട്ട് അപ്പോൾ അവരിനി ചെയ്യൂല എന്നൊക്കെ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്.
ഓക്കെ, ആ ആ അവർക്കൊരു അവയർനെസ് കൊടുത്തു. ഓക്കെ
ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒരു കാലത്തും ദ്രവിച്ചു പോണ സാധനമല്ല, നമുക്ക് തന്നെ ബുദ്ധിമുട്ടായി വരും. ഇപ്പോൾ ചൂട് കൂടുകയാണെങ്കിൽ ഡേ ബൈ ഡേ കൂടി കൂടി വരാനുള്ള കുറഞ്ഞു പോലെ. അപ്പം നമ്മൾ തന്നെ ഇതിനെ കുറേ നാൾ ചെയ്യണം.
ഓക്കെ,
പറ്റുന്ന രീതിയിൽ നിങ്ങൾ മരങ്ങൾ നടി, അതേമാതിരി ഉപയോഗം കുറക്കുന്ന രീതിയിൽ അവരോട് സംസാരിച്ച് അവരൊരുവിധം ഞങ്ങൾ ഓക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് തീ എന്നിട്ടാണ് ഞങ്ങൾ തിരിച്ചത്.
അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും തുടക്കം ഒരു വിജയകരമാണെന്ന് പറയാം അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും
പത്തെങ്കിൽ പത്ത് കുട്ടികൾക്ക് മാറ്റം വരുത്തുകയും അവരുടെ ജീവിതത്തിൽ ഇതുപോലുള്ള മാലിന്യങ്ങൾ ഈ വിശുദ്ധമായ ഭൂമിയിലേക്ക് നിക്ഷേപിക്കാതിരിക്കുകയും ചെയ്താൽ അത് നിങ്ങളിലൂടെ ആണെങ്കിൽ നിങ്ങളുടെ യാത്ര സഫലമായി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ തീർച്ചയായും ചെയ്യുന്നത്. അതെ പറയാം. അതെ.
Okay, it is very good. അപ്പോൾ എന്താണെങ്കിലും പിന്നെ ഇത്ര നല്ലൊരു ചെറുപ്പക്കാർ
പിന്നെ ഞങ്ങളോട് ഒരുപാട് ആളുകൾ ചോദിച്ചു നിങ്ങൾ എന്താ വണ്ടി പോണി.
അതെ
അപ്പൊ നമുക്ക് യാത്രക്ക് വാഹനമല്ലേ വലുത്, യാത്ര ചെയ്യാനൊരു മനസ്സാണ് നമുക്ക് വേണ്ടിയത്.
അതെ
ആ മനസ്സുണ്ടെങ്കിൽ നമുക്ക് ഏത് വാഹനത്തും പോകും.
ആ
അതില്ലാത്തവന്റെ കയ്യിൽ ഇനി ഇപ്പോൾ ഹാർലി ഡേവിസ് ഉണ്ടായാലും അവൻ ഓടിയില്ല. പിന്നെ ഈ ഒരു ബൈക്കുമ്പോൾ സഞ്ചരിക്കുമ്പോൾ ഇതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
ആ ആ
കാരണം നൂറ്റി സി സി ബൈക്ക്, പിന്നെ സ്കൂട്ടർമാർ ലോങ് യാത്ര ചെയ്യുമ്പോൾ ചെയ്തവർക്കറിയാം സീറ്റിലിരിക്കാൻ പ്രയാസങ്ങൾ.
ആ അതെ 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 അതെ
അപ്പൊ ഞാൻ എന്നിട്ട് കേരള ടു കാശ്മീരായിട്ട് യാത്ര ചെയ്തതാണ്.
ആ
പ്രാവശ്യം ഞങ്ങളുടെ ഒരു യാത്ര ആദ്യമായിട്ടാണ്. ഫ്രണ്ട് ഞങ്ങൾ ചെറുപ്പം തൊട്ട് ഒരുമിച്ച് ഒരേ വൈബുള്ള ആളുകളായതുകൊണ്ട് പിന്നെ നമ്മൾ മറ്റൊരു ചിന്ത ഉണ്ടായിട്ടില്ല കൂടെ ആര് എന്നുള്ള.
ഓ ആ
അപ്പൊ ഈ രണ്ടാളിരുന്ന് യാത്ര ചെയ്യുമ്പോൾ ഈ ഇതൊക്കെ ഉള്ള അതിന്റെ ഒരു പ്രയാസം ഉണ്ടാവും.
ഉണ്ട്, നല്ലോണമുണ്ട്.
പക്ഷേ ഒരു അഡ്വഞ്ചർ യാത്ര അതൊക്കെ നേരിടാം.
പക്ഷെ എന്നാലും പക്ഷെ അതെല്ലാം സഹിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു യാത്ര save earth Save life.
നമ്മളെ ലക്ഷ്യമാണ് തീർച്ചയായിട്ടും. Save life.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഈ ഇത് നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തിൽ ബഡ്ജറ്റ് നിൽക്കണമെങ്കിൽ ഇന്ത്യയിലെ താമസം താമസ ഫുഡാണ് ഏറ്റവും റേറ്റ് വരുന്നത്.
ആ ആ ആ
അത് പരമാവധി ടെന്റ് അടിക്കുക. ഈ ഒരു മാസം ചെറിയ പ്രയാസമുണ്ട്, ഇപ്പോഴത്തെ ചൂട് നിങ്ങൾക്ക് അറിയാലോ.
ചൂട് ചൂട് ആ
ഇതിൽ നമുക്ക് ടെന്റ് അടിച്ച് താമസിക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഫുഡ് നമ്മൾ കുക്ക് ചെയ്യാനുള്ള പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.
ഓ, കുക്ക് ചെയ്യാനുള്ള അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്, സ്റ്റൗ ഒക്കെ ഉണ്ട്.
എല്ലാ സംവിധാനങ്ങളും ഉണ്ട്, സ്റ്റൗ ഒക്കെ ഉണ്ട്.
ഓ അത് ശരി. അപ്പോൾ എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ നമുക്ക്, ലാവിഷാകുക എന്നുള്ളതല്ലല്ലോ പ്രശ്നം.
എന്ത് നമുക്കൊരു ഒരു കഞ്ഞി കുടിച്ച ഒരു കഞ്ഞി ഉണ്ടാക്കിയാല്, കാരണം നമ്മളെ ഇവിടെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഫുഡ് വൃത്തിയുള്ള ഫുഡ് കിട്ടി കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്.
ആ തന്നെ പറ. ആ അതെ അതെ
കേരളത്തിനേക്കാളും വൃത്തിയുള്ള കിട്ടണം. പക്ഷെ നമുക്ക് ഇത്ര കിട്ടാത്ത സ്ഥലങ്ങൾ ഞാൻ മുന്നേ യാത്ര ചെയ്യുന്ന അനുഭവമാണ്.
കേട്ടാ. ആ അതെ അതെ അതെ.
ആ സമയത്ത് നമുക്ക് തോന്നും ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ നമ്മൾ കഞ്ഞെങ്കിലും വെച്ച് കുടിക്കാൻ, നമുക്ക് അത്രേ ഉള്ളൂ.
ആ ആ ആ
ഇന്ന ഫുഡ് കഴിക്കണമെന്നൊന്നുമില്ല,
ഇല്ല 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 അല്ല, ഇതൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആക്ടാണുള്ളത്.
അത്രേ ഉള്ളൂ.
അപ്പോൾ അതിനകത്ത് ലാവിഷ്നെസ്സിലല്ലല്ലോ പോണത്.
അല്ല അല്ല
അതുകൊണ്ട് അത് പിന്നെ ഭക്ഷണത്തിന് പ്രാധാന്യമില്ല, യാത്ര ചെയ്യാം.
പിന്നെ ഞങ്ങൾക്ക് ഇപ്പൊ ഈ പോസ്റ്റ് ചെയ്താൽ ഒരുപാട് ആളുകൾ സ്ഥലത്തെത്തി വിളിക്കും, സ്റ്റേ നമ്മൾ റെഡി ആയി തരാം അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ആളുണ്ട്.
ആ ആ
അപ്പൊ അവരൊക്കെ നമ്പർ കയ്യിലുണ്ട്,
ആ ആ ആ ഓ അതുണ്ടല്ലേ. ഈ പോകുന്ന വഴിക്കൊക്കെ ആളുകളുടെ കോണ്ടാക്ട് നമ്പർ ഉണ്ട്.
കോണ്ടാക്ട് ഉണ്ട്. പല എല്ലായിടത്തും ഇല്ലെങ്കിലും കുറച്ചാളുകളൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്.
ആ കുറച്ച് ആൾക്കാരുടെങ്കിലും ഉണ്ട്. ഓ അതെങ്കിൽ അത് വലിയൊരു സൗകര്യമാണല്ലോ. ഓക്കെ, എന്താണെങ്കിലും നിങ്ങളുടെ യാത്ര സഫലമാകട്ടെ. നമ്മുടെ ഭൂമിയിൽ പ്രത്യേകിച്ച് കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ എന്തെല്ലാം ബോധവൽക്കരിച്ചാലും ശരി, അവരവരുടെ കാര്യങ്ങൾക്കൊഴിച്ച് മറ്റുള്ള അതിനെ സംബന്ധിച്ച് യാതൊരു വിധത്തിലുള്ള ബോധവുമില്ല. ശരിയാണല്ലോ.
അതെ,
നമ്മളിപ്പോഴും അയൽപക്കത്തെ ലൈറ്റ് പോയിട്ടുണ്ടോ എന്ന് എത്തി നോക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ കറണ്ട് പോയാൽ അപ്പോൾ അപ്പുറത്ത് പോയാൽ നമ്മുടെ സമാധാനമായിട്ടിരിക്കുന്ന ഒരു സംസ്കാരമുള്ള ആൾക്കാരാണ്.
ആ ശരിയാ,
എന്താണ് നമ്മുടെ ഭൂമിയിൽ നിങ്ങൾ കാലം ഇപ്പം ഇപ്പം തുടക്കം വെച്ച അപ്പോഴേ പറഞ്ഞതുള്ള ഒരു പത്ത് കുട്ടികൾക്കെങ്കിലും അവയർനെസ് കൊടുക്കാനായെങ്കിൽ അത് ഏറ്റവും വലിയ ഉദ്യമ വിജയം തന്നെയാണെന്ന് കണക്കാക്കാം. എന്താണെങ്കിലും വലിയ ഏ
അവരത് എഗ്രി ചെയ്ത് എന്നുള്ളതാണ്. അവര് ചെയ്യൂല എന്നുള്ള രീതിയിൽ അവർ എഗ്രി ചെയ്ത്.
എഗ്രി ചെയ്തു, അതിനേറ്റവും വലിയ വിജയമാണല്ലോ തീർച്ചയായിട്ടും.
ആ അതെ അതെ,
എന്താണെങ്കിലും ഈ ഒരു ഇന്ത്യ ടു ഓസ്ട്രേലിയ എന്നുള്ള ഉദ്യമം വിജയിക്കട്ടെ എന്നുകൂടി ഞാൻ എൻ്റെ പ്രേക്ഷകരും നിങ്ങൾക്ക് വേണ്ടി ആശംസിക്കുകയാണ്. ഓക്കെ, എന്താണെങ്കിലും നിങ്ങൾക്ക് ഇനി എൻ്റെയും കൂടി പേഴ്സണലായ ആശകളോടെ യാത്ര പുറപ്പെടാം. എനിക്ക് വേണ്ടി ഇതുപോലെ ഇത്ര നിർത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചതിൽ വലിയ സന്തോഷം, നന്ദി.
നിങ്ങളെ കാണാൻ പറ്റിയതിൽ ഞങ്ങൾക്കും സന്തോഷം.
എല്ലാവിധ <laughs> ആയിക്കോട്ടെ, സന്തോഷം.
ഞങ്ങൾക്ക് സന്തോഷം.
ഓക്കെ, റൈറ്റ്, ശരി.